Jamsheed പിയുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കുനിയുമ്പോൾ തലകറക്കം വരുന്നത് എന്തുകൊണ്ട്? തലകറക്കം എന്ന വികാരമാണ് വെർട്ടിഗോ, ചുറ്റുമുള്ളതെല്ലാം കറങ്ങുന്ന പോലെയുള്ള തോന്നൽ. വെർട്ടിഗോ പല കാരണങ്ങളാൽ സംഭവിക്കാറുണ്ട്, പക്ഷേ മിക്കപ്പോഴും ഇത് benign paroxysmal position vertigo BPPV ആണ്. BPPV എന്നത് ഉൾച്ചെവിയുടെ ഒരു ക്രമക്കേടാണ്. രോഗി തന്റെ തല ചലിപ്പിക്കുമ്പോൾ പെട്ടെന്ന് ചുറ്റുന്നതുപോലെ അനുഭവപ്പെടുന്നു. ഇത് എങ്ങനെ സംഭവിക്കുന്നു? നമ്മുടെ ശരീരത്തിൽ മൂന്ന് അർദ്ധവൃത്താകൃതിയിലുള്ള കനാലുകളുണ്ട്. ഇത് നമ്മുടെ തലയുടെ സ്ഥാനം മാറ്റുമ്പോൾ സന്തുലിതാവസ്ഥ നിലനിർത്താൻ സഹായിക്കുന്നു. പക്ഷേ ചിലപ്പോൾ ഇതിലെ പരലുകൾ, ക്രിസ്റ്റൽസ്, യഥാർത്ഥ സ്ഥാനത്ത് നിന്ന് നീങ്ങുന്നു. ഇത് തലകറക്കത്തിന് കാരണമാകുന്നു. ഏത് പ്രായക്കാരെയാണ് ഇത് ബാധിക്കുന്നത്? സാധാരണയായി 50 വയസ്സിനു മുകളിലുള്ള ആളുകളെയാണ് ഇത് ബാധിക്കുന്നത്. BPPV എത്രത്തോളം സാധാരണമാണ്? 100-ൽ 2 പേർക്കേ ഇത് ബാധിക്കുന്നുള്ളൂ. BPPV സ്ഥിരമാണോ? ഇല്ല, അങ്ങനെയല്ല. ശമിക്കാൻ ഒരു ആഴ്ച എടുക്കും. ഇല്ലെങ്കിൽ ഇതിന് മരുന്നും വ്യായാമവും ആവശ്യമായി വന്നേക്കാം. BPPVയിൽ നിന്ന് എങ്ങനെ ആശ്വാസം ലഭിക്കും? ഒരു ENT സ്പെഷ്യലിസ്റ്റിനെ സമീപിക്കുക. ചരിത്രവും ശാരീരിക പരിശോധനയും അടിസ്ഥാനമാക്കി ഡോക്ടർ ഒരു നടപടിക്രമം നടത്തും. അങ്ങനെ പരലുകൾ അതിന്റെ സ്ഥാനത്തേക്ക് തിരികെ വരികയും ശേഷം മരുന്നുകൾ ഉപയോഗിച്ച് ചികിത്സിക്കുകയും ചെയ്യും. ചികിത്സയ്ക്ക് ശേഷം BPPV തിരികെ വരുമോ? വരാം. ഒരു വർഷത്തിനുള്ളിൽ ഒന്നോ രണ്ടോ എപ്പിസോഡുകൾ അല്ലെങ്കിൽ ചിലപ്പോൾ 5 വർഷത്തിനുള്ളിൽ ഒന്നോ രണ്ടോ എപ്പിസോഡുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. BPPV ഉള്ളപ്പോൾ എന്ത് ഒഴിവാക്കണം? നിങ്ങൾക്ക് തുടർച്ചയായ എപ്പിസോഡ് വരികയാണെങ്കിൽ വാഹനമോടിക്കുകയോ ഹെവി മെഷീനുകൾ ഉപയോഗിക്കുകയോ ചെയ്യുന്നത് ഒഴിവാക്കുക. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ ഈ വീഡിയോക്ക് ദയവായി ലൈക്ക് ചെയ്യൂ. ഇനിയും ഇതുപോലുള്ള വോയിസ് വീഡിയോകൾ കാണാൻ യൂട്യൂബിലെ Jamsheed P എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.